Hello guys, welcome back to our YouTube channel A2 Brothers Home. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഗുഡ് മോർണിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നത് എന്തിനാ ഡ്രസ് സ്വെറ്ററൊക്കെ ഇട്ട് വെക്കുന്നതെന്ന്. ഇവിടെ ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഇപ്പോൾ ന്യൂ ഇയർ ഡിസംബർ ലാസ്റ്റ് തൊട്ട് തുടങ്ങിയതാണ്. പക്ഷെ ഇപ്പോൾ ഭയങ്കര തണുപ്പാണ്, ഒരു രക്ഷയില്ല. നമ്മുടെ ഇവിടെയൊക്കെ മഞ്ഞ് മൂടി കിടക്കുകയാണ്. കാണിച്ചു തരാം, കണ്ടോ? സൂര്യൻ ദാ ഉദിച്ച് വരുന്നേ ഉള്ളൂ. കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേനും ഭയങ്കര കാറ്റാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ജനുവരി കാറ്റെന്ന് പറയുന്ന പോലെ ഭയങ്കര കാറ്റാണ്. എന്നാലും നന്നായിട്ട് വെയിലും വരും കേട്ടോ. പക്ഷെ തണുപ്പിന് മാറ്റം ഉണ്ടാവില്ല. ഫുൾ ഡേ ഇങ്ങനെ തണുപ്പിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. വെയിലുണ്ടെങ്കിലും ആ വരുന്ന കാറ്റിന് ഭയങ്കര തണുപ്പാണ്. ആ ഒരവസ്ഥയാണിപ്പം. ഇപ്പം ഇത്രയോ നേരം ഇവിടെ മഞ്ഞായിരുന്നു, അതുകൊണ്ട് ഞാൻ പുറത്തിറങ്ങാതിരിക്കുമായിരുന്നു. ഇപ്പം ഇവിടുന്ന് അങ്ങ് വലിഞ്ഞങ്ങ് പോയപ്പോഴാണ് ട്ടോ മിറ്റം അടിക്കാൻ വേണ്ടിയിട്ട് കയറി വന്ന മണ്ടയിൽ. രാവിലെ ഒന്നും അടിച്ചിട്ടും കാര്യമില്ല, കാരണം കുറച്ചുകൂടെ കഴിയുമ്പോൾ തന്നെ ഭയങ്കര കാറ്റാണ്. തന്നെയല്ല മോള് വശമൊക്കെ മൊത്തം റബ്ബറും തോട്ടമാണ്. അപ്പോൾ അവിടെ നിന്നുള്ള ഇലകൾ മൊത്തം വന്ന് വീഴും. നമ്മൾ ഇത് അടിച്ചിട്ടിട്ട് കാര്യമില്ല, പക്ഷേ അടിച്ചിടാതിരിക്കാനും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ കാണിച്ചു തരാവേ. കണ്ടോ, ഇതാ സൈഡൊക്കെ ഫുള്ള് കോടമഞ്ഞ് കയറി കിടക്കാണ്. സൂര്യന്റെ ഉദിച്ച് വന്നിട്ടില്ല, വരുന്നതേ ഉള്ളൂ. ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. ഇതാ നമ്മുടെ ഇവിടെ മാങ്ങ ഉണ്ടായിട്ടോ മാവില്. ഇതുണ്ടോ, ഇതാ കുഞ്ഞിതായിട്ട് കിടക്കുന്ന മാങ്ങയാണ്. പിന്നെ ദേ ഈ സൈഡൊക്കെ ചെറിയ ചെറിയ കണ്ണിമാങ്ങ ആയി തുടങ്ങിയിട്ടുണ്ട്. എന്തായിട്ടും കാര്യമില്ല, കാരണം കുരങ്ങന്മാർ ഭയങ്കര ശല്യമാണ് നമ്മുടെ ഇവിടെ, ഒരു രക്ഷയില്ല. ഇപ്പോൾ ഇതാ ഇവിടെയൊക്കെ എത്രയോ നേരം ഭയങ്കരമായിട്ട് മഞ്ഞ് മൂടി കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറവുണ്ട്. ഇതാ കഴിഞ്ഞ ദിവസം ഞങ്ങൾ അടിച്ചിട്ടതായിരുന്നു ഈ ടെറസിൻ്റെ ഈ സൈഡൊക്കെ, പക്ഷെ മൊത്തം ഇലകൾ വീണ് കിടക്കുക. പിന്നെ ഇതേ നമ്മുടെ ഒരു പാവയ്ക്ക കായ്ച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് വൈകുന്നേരത്തെ കറിയാണിത്. ഇത് ഞാൻ കഴിക്കത്തില്ല, ഞാനും പിള്ളേരും കഴിക്കത്തില്ല. എനിക്കിഷ്ടമില്ല, ഇത് കയ്പായതുകൊണ്ട് എനിക്കിഷ്ടമില്ല. പക്ഷെ ചേട്ടായിക്ക് ഇത് തോരൻ വെച്ച് കൊടുക്കും. പിന്നെ ദേ ജലദോഷം.
നമ്മുടെ തക്കാളിക്കുട്ടന്മാർ. ഞങ്ങളിപ്പം 2 റൗണ്ട് നമ്മളിത് പറിച്ച് കറി വെച്ചു കേട്ടോ. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പഴുക്കാൻ നിൽക്കുന്നില്ല, കാരണം നമ്മളങ്ങനെ പ്രത്യേകിച്ച് ഇതൊന്നും ഇത് വിഷാംശമൊന്നും അടിക്കുന്നില്ലാത്തതുകൊണ്ട് ഇത് പെട്ടെന്ന് ചീഞ്ഞു പോവാണ്. ഇതിൻ്റെ ഉള്ളു പെട്ടെന്ന് കേടായി പോവാ തക്കാളിയുടെ. ഇനിയിപ്പോൾ ഇതിന് പ്രത്യേകിച്ച് ഇപ്പം എന്താ ചെയ്യേണ്ടതെന്നുള്ളത് അറിയത്തില്ല. ദേ അത് പറഞ്ഞങ്ങ് പോന്നു തൊട്ടത്. അപ്പോൾ ഇത് ഇങ്ങനെ എടുത്തിട്ട് പോയി കറി വെക്കുന്നേ, അല്ലാതെ നമുക്കിവിടെ കിട്ടത്തില്ല. ഇതുകൊണ്ട് ആ സൈഡൊക്കെ മൊത്തം മഞ്ഞ് മൂടി കിടക്കുക. പതിയെ തെളിഞ്ഞ് വരുന്നുണ്ട്. വണ്ടി കാരണം ഒന്നും നടക്കൂല. കണ്ടോ, അവിടെയൊക്കെ മഞ്ഞ. വീണ്ടും അടുത്ത വണ്ടി വരുന്നുണ്ട്. ഇതേ നമ്മുടെ ഇവിടുത്തെ കുറേയധികം ചെടികൾ വാടി തുടങ്ങി കേട്ടോ, ഭയങ്കര ചൂട് കാരണം. പിന്നെ ഇതാ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ പൂക്കൾ. ഇനി ഇതിപ്പോൾ ഇതെല്ലാം ഒന്ന് നനച്ചു കൊടുക്കണം. എന്താ കണ്ട മുറ്റത്തോടെ മൊത്തം കരികിലാണ്. അച്ചടാ എഴുന്നേറ്റോ, ഗുഡ് മോർണിംഗ്. ഒരാൾ ഉറക്കത്തിൽ നിന്ന് വരുന്ന ഓരോ ഗുഡ് മോർണിംഗ്. ഇതെന്തിനാ എഴുന്നേറ്റ് ഇങ്ങ് അപ്പൂസ് ദേ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന വഴിയാണ്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നത് ആശാന് ചായ വേണം. പാൽ ചായ ഒന്നുമില്ല, കട്ടൻ ചായ. ഞാൻ ഇട്ട് വെച്ചില്ല, കാരണം അവന് എപ്പോഴാണ് എഴുന്നേക്കണമെന്ന് അറിയത്തില്ല. എഴുന്നേറ്റ് വരുമ്പോഴത്തേനും തണുത്ത് പോലോ എന്ന് ഓർത്തിട്ട് ഇട്ട് വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ചായ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അടുത്ത ആൾ വരുന്നുണ്ടേ. അവൻ രാവിലെ ഇന്ന് ചേട്ടായിക്ക് 5 മണിയായപ്പോൾ ഒരു സ്ഥലത്ത് വരെ പോകണമായിരുന്നു. അപ്പോൾ ചേട്ടായി ഞങ്ങൾ 5 മണിയായപ്പോഴത്തേനും എഴുന്നേറ്റായിരുന്നു. അന്നേരം എഴുന്നേറ്റതായിരുന്നു ഇവനും കുഞ്ഞും. കുഞ്ഞുവിന് SPC ഉണ്ട്. അപ്പോൾ അവൾ രാവിലെ SPCക്ക് പോയി. അബിക്കുട്ടൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ഓട്ടവും എക്സസൈസൊക്കെ കഴിഞ്ഞിട്ടിരിക്കുന്നതാണ് കേട്ടോ. എന്ന് രാവിലെ എഴുന്നേറ്റ് ഓടാൻ പോകും. എന്നെ വിളിക്കും, പിന്നെ എനിക്ക് പോകാൻ മടിയാ. വണ്ണം കുറയട്ടെ വയറ് കുറയട്ടെ വാമാന്ന് പറയും. ഈ വർഷമെങ്കിലും കുറയ്ക്കണം എന്നുണ്ട്, നടക്കുമോ എന്തോ. ഈ 2025 ഞാൻ ആപ്പാടെടുത്തൊരു ഇതാ അതാണ്, എങ്ങനെയെങ്കിലും ഒന്ന് വണ്ണം കുറച്ചെടുക്കണം. ഭയങ്കര വണ്ണമാണ് ഗൈസ്. പക്ഷെ നമ്മുടെ മനസ്സ് ശരിയല്ലെങ്കിൽ ശരി പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം 2 ദിവസം ഡയറ്റ് എടുത്താൽ മൂന്നാമത്തെ ദിവസം ഞാനത് ഫുള്ള് തെറ്റിക്കും. കാരണം എനിക്ക് വിശപ്പിൻ്റെ അസുഖം കൂടുതലാണ്. അപ്പോൾ ഞങ്ങൾ പോയി ചായ ഇട്ട് കുടിക്കട്ടെ അല്ലേ പൂ?
കേട്ടെങ്കിൽ മണ്ണിൽ പടിഞ്ഞിരിക്കൂല.
അതെ, ഒരാൾ തന്നെ അപ്പുറം പോയിരുന്ന് കളിക്കുവാണ്.
പണിയെടുക്കാൻ അതിൻ്റെ അതൊക്കെ ശരിക്ക് തേച്ച് വെച്ചേച്ച് കുമ്പങ്കാലയിൽ ഇരുന്ന് കിടക്കും.
വരുന്നുണ്ട്. അപ്പുറത്തമ്മ വന്നിരുന്ന് വർത്തമാനം പറയണം, ഞങ്ങളുടെ മുത്തശ്ശി.
അപ്പു തന്നെ താനുള്ള കളി.
ഏ
അപ്പു തന്നെ താനുള്ള കളി.
അതെ.
നിങ്ങൾ വെടിയുണ്ട കൊണ്ടതാണോ? ഇതേ വെടിയുണ്ട കൊണ്ടതാണോ മുട്ടേനെ?
സ്റ്റൈലാന്ന് പറ.
സ്റ്റൈലോ? സ്റ്റൈല് കൊണ്ടതാ.
സ്റ്റൈലാണ്, സ്റ്റൈല്.
ഓ ഓ ഓ, അത് സ്റ്റൈലാണെങ്കിൽ വെടിയുണ്ട ആ കൃത്യം കൊണ്ടല്ലോ. കോപ്പി കൊണ്ടോ നോക്കട്ടെ. എന്നാ കഴിച്ചതായിട്ട്? ഏ, ഇവിടെ എന്നാ കഴിച്ചേ?
ചോറുണ്ടവൻ, ചോറ് മുട്ട പൊരിച്ചത്.
വയറ്റിലേക്കൊന്നും ചുമയായിട്ട് കാണുന്നില്ല.
ഞാൻ അത്രക്കൊന്നും കഴിച്ചില്ല.
ഏ?
ഞാൻ അത്രക്കൊന്നും കഴിച്ചില്ല.
അത്രക്കൊന്നും കഴിച്ചില്ല. കഴിക്കുമ്പോ വേറെ എടുത്ത് കഴിക്കണം.
ഞാൻ മൊത്തം എന്നിട്ട് എന്റെ വയറൊന്നുമില്ല.
നിങ്ങളൊന്നും വേണ്ട നിന്റെ അച്ചമ്മക്ക്.
അച്ചമ്മ വന്നില്ല, അച്ചമ്മ വരുന്നില്ലെന്നാ പറഞ്ഞു.
വന്നില്ലാന്നാണോ?
ഉം.
അപ്പം രാവിലത്തെ ജോലിയും കാപ്പിയുടെയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ മൂന്നുപേരൂടെ സിറ്റി വരെ ഒന്ന് പോവാം. പോസ്റ്റ് ഓഫീസ് വരെ പോകേണ്ട ഒരാവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇവരെ രണ്ടുപേരെയും വീട്ടിൽ ഇരുത്തിയാൽ മതി, എന്നോട് ഓടിപ്പോയിട്ട് വരാനാണ് പറഞ്ഞത്. പക്ഷേ ഇവരെ രണ്ടുപേരെയും വീട്ടിൽ ഇരുത്തിയിട്ട് പോകുന്നതും ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം നടക്കുന്നതും ഒരുപോലെ. കാരണം ഒരാൾ ഇന്ത്യ ആണെങ്കിൽ ഒരാൾ പാകിസ്ഥാൻ. ഭയങ്കര വഴക്കാണ്. ഒരു മിനിറ്റ് രണ്ടുപേരെ ഒരുമിച്ചിട്ടിട്ട് പോകാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് ഇനി രണ്ടുപേരെ അങ്ങ് കൊണ്ടുപോയി. കാരണം അല്ലെങ്കിൽ തിരിച്ചു വരുമ്പോൾ ഒരാൾ ഒരാളെ ഭിത്തി കയറ്റി വെച്ചിട്ടുണ്ടാവും. എന്താ പറയുക, അവരെ ഒരുമിച്ചിട്ടിട്ട് പോകാനുള്ളൊരു പേടി കൊണ്ട് ഞാൻ പിന്നെ അമ്മേരെയും കൂടെ കൂട്ടി. കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ഇവന്മാരെയും കൊണ്ട് പോകുന്നത് ഭയങ്കര ചിലവാണ്. ഇപ്പം തന്നെ ഒരാളാണെങ്കിൽ മീറ്റ് റോൾ വേണം, ഒരാൾക്ക് ഷേക്ക് വേണം, ഒരാൾക്ക് ഐസ്ക്രീം വേണമെന്നൊക്കെ പറഞ്ഞ് ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാനൊന്നും മേടിച്ച് തരത്തില്ല, നമ്മൾ വേഗം പോയിട്ട് വേഗം വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. പക്ഷേ ഇവരെയും കൊണ്ട് പോയാൽ അത് നടക്കില്ല. നമ്മുടെ കയ്യിലെ കാശ് തീരുന്നത് അറിയത്തില്ല. പിന്നെ വല്ലപ്പോഴും ഇതുപോലെ പുറത്ത് പോകുമ്പോഴേക്കല്ലേ അവർ പറയും നമ്മൾ മേടിച്ച് കൊടുക്കത്തുള്ളൂ. പിന്നെ ഞാൻ അവന്മാരോട് പറഞ്ഞു ആപ്പടെ 100 രൂപയോളം മേടിച്ച് തരില്ലെന്നാണ്.
ആ, അപ്പൂസിന് എന്നാ വേണ്ടേ? ഏ, ഐസ്ക്രീം മാറ്റി കേക്കാക്കിയേ. നിനക്കോ? ഏ, അവിടെ ഐസ്ക്രീം മാറ്റി മീറ്റ് റോളാക്കി. എന്റെ പൊന്നോ. അപ്പൂന് കേക്ക് മേടിച്ചെന്നാ പിന്നെ ഐസ്ക്രീം തരില്ല കേട്ടോ. ഓക്കെ, കുറച്ച് കഴിയുമ്പോൾ ഐസ്ക്രീം വേണമെന്ന് പറയരുത്.
വെള്ളമാണോ അതോ സോഡയോ?
സോഡ കാര്യങ്ങളെടുത്തു.
അവിടെ എന്നാ ഐസ്ക്രീമോ?
കൊച്ചും കൊച്ചും ആ എടുത്തോളാം.
അതിൽ നിന്ന് ഒരെണ്ണം എടുത്തു.
ആ.
എടാ, കൊച്ചിന് മീറ്റ് കിട്ടിയില്ലടാ. അത് കിട്ടിക്കഴിയുമ്പോൾ നീ കൊടുത്താൽ മതി.
സാരമില്ല.
അത് പറ്റത്തില്ല കേട്ടോ, അത് കള്ളക്കളിയാണേ.
ഒരു അളക്കളിയില്ല.
അപ്പോൾ ചോദിച്ചോ, ബ്ലാക്ക് ഫോറസ്റ്റ്. ഈ മോളിൽ നിന്ന് ഇങ്ങനെ എടുക്കണം. അങ്ങനെയല്ലടാ, അങ്ങനെ. അവൻ എൻ്റെ ഐസ്ക്രീം കൂടെ മേടിച്ചോണ്ട് പോയി. വേഗം കഴിച്ചിട്ട് താടാ.
തരൂല. ഇത് തന്നെ.
കഴിക്ക്. അങ്ങനെയാണോ കേക്ക് കഴിക്കുന്നത്? അതിന് സ്പൂണും കൊണ്ട് എടുക്കാൻ അറിയത്തില്ല. മതി മതി, ഇങ്ങ് താര്. താ താ താ. എടാ.
അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസിൽ ചെന്നപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ പോസ്റ്റ് വുമൺ വരുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ നമ്മൾ മൂന്നുപേരും നേരെ ബേക്കറി കയറി. ഞാൻ പോസ്റ്റ് ഓഫീസിന് അധികം വീഡിയോ ഒന്നും എടുത്തില്ല, എന്തെങ്കിലും പ്രശ്നമാവുമെന്ന് എനിക്കറിയത്തില്ലല്ലോ. അവർ അനുവാദമില്ലാതെ നമുക്ക് എടുക്കാനും പറ്റത്തില്ല. പിന്നെ ഞാൻ കയറി ഒരു ഐസ്ക്രീം കഴിച്ചു, ഒരാൾക്കൊരു കേക്ക്, ഒരാൾക്ക് മീറ്റ് റോളും മേടിച്ച് കഴിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഐസ്ക്രീം രണ്ടുപേർക്ക് ഇച്ചിരി ഇച്ചിരി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ.
കാണിക്കുന്നുണ്ട്.
പിന്നെ പിള്ളേരല്ലേ, എന്നൊക്കെ പറഞ്ഞാൽ ഐസ്ക്രീമിലൊരു നോട്ടം ഉണ്ടാവില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ രണ്ടുപേർക്കും ഒരു ചെറിയ രണ്ട് ചോക്കോബാറൂടെ മേടിച്ച് കൊടുത്തു. പിന്നെ നാത്തൂൻ്റെ കൊച്ചുള്ളതുകൊണ്ട് അവൾക്കൊരെണ്ണം നമ്മൾ പാഴ്സലായിട്ട് മേടിച്ചുകൊണ്ട് പോന്നു കേട്ടോ. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഒരാൾ മീറ്റ് റോള്, അത് ചിക്കൻ റോളായിരുന്നേ.
അതുപോലെ പൊട്ടിച്ചോ
ചിക്കൻ റോളിന് വേണ്ടി കൊടുത്തിട്ടുള്ള സോസ് ഒഴിച്ചിട്ടായിരുന്നു പിന്നെ ഐസ്ക്രീം കഴിക്കൽ. പിന്നെ അപ്പോസ് ചോക്കോബാർ പൊട്ടിക്കാനുള്ള അങ്കമാണ് ഈ കാട്ടിരിക്കുന്നത്.
ചേട്ടാ, ഇതൊന്ന് പൊട്ടിച്ചു കൊടുത്താടാ.
അവന് തന്നെ പൊട്ടിക്കാൻ അറിയത്തില്ല.
ആ കയ്യിലേ ചേട്ടാ
പിന്നെ ഞാൻ അബിയോട് പറഞ്ഞ് അബിനെ കൊണ്ട് പൊട്ടിച്ച് കൊടുത്തു കേട്ടോ. പിന്നെ നേരെ പോയി കുറച്ച് കപ്പ മേടിച്ചു, മീൻ മേടിച്ചു, നമ്മൾ തിരിച്ചു പോന്നു. അവിടുത്തെ ഒന്നും വീഡിയോ എടുത്തില്ല, കാരണം അവിടെയൊക്കെ മൊത്തം ആളായതുകൊണ്ട് എനിക്കൊരു ചമ്മലായിരുന്നു. പിന്നെ നമ്മളത് നേരെ സ്വന്തം കാറെടുത്തോണ്ടൊക്കെ പോകുന്നു. കാറല്ല, ഇത് കാറ് പോലെ ഇരിക്കുന്ന ഓട്ടോയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ കാറെന്നാണ് ഇതിന് പറയുക, നമ്മളെപ്പോൾ പോയാലും ഈ വണ്ടിയാണ് വിളിക്കുക. അപ്പോൾ പിന്നെ വണ്ടിയിൽ ഞങ്ങൾ തിരിച്ചു പോന്നു. ഇനിയിപ്പം നേരെ തറവാട്ടിൽ പോയി ഇറങ്ങണം. അവിടെ അമ്മയച്ഛൻ വലിയച്ഛനൊക്കെ തന്നെയല്ലേ ഉള്ളൂ. അപ്പോൾ കുറച്ച് മീനും കപ്പയൊക്കെ അവർക്ക് കൊടുക്കണം എന്നും പറഞ്ഞ് ഞങ്ങൾ പോകുന്നത്. അബിക്കുട്ടൻ ഈ വണ്ടിയിൽ എപ്പോൾ കയറിയാലും ഫ്രണ്ടിലായിട്ടാണ് ഇരിക്കുന്നത്. ആ ചേട്ടനുമായിട്ട് ഭയങ്കര കൂട്ടാണ്. ആ ചേട്ടനുമായിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടൊക്കെ ഇങ്ങ് ഇരുന്നോളും. അപ്പം ഞങ്ങൾ നേരെ ഇനി തറവാട്ടിലോട്ട് പോട്ടെ.
മൊരിച്ചു കഴിക്കാൻ പല്ലില്ല, അതുകൊണ്ട് ഒത്തിരി മൊരിക്കണ്ടാന്ന്. അമ്മ മീൻ വറുക്കാണ് ഗൈസ്.
പോവാണേ.
ആ, നീ എന്നാ നാളെ?
നാളെ സൺഡേ അല്ലേ? നാളെ തിരക്കാ.
നിങ്ങക്ക് സംഭവം.
Sunday Sunday.
ആ, ഞായർ.
ആ, ചേട്ടായി വീട്ടിലുള്ള ദിവസമല്ലേ?
ആ ആ.
പോവാണേ.
ആ.
അപ്പം ഞങ്ങൾ തറവാട്ടിൽ നിന്ന് കയറി വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ സിറ്റിയിൽ നിന്ന് കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. മീനും കപ്പയും മേടിച്ചിട്ടുണ്ടായിരുന്നു. കപ്പ വേണ്ടാന്ന് പറഞ്ഞു. മീൻ കുറച്ച് ഞാൻ അമ്മയ്ക്ക് കൊടുത്തു കേട്ടോ. ഞാൻ ചെന്ന് മോഡൽ മുത്തേ ഞാൻ ചെന്ന് ഒരുക്കി. അത് കറി വെക്കാനുള്ളത് വേണ്ടാന്ന് പറഞ്ഞു, വറക്കാനുള്ളത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അതൊരുക്കി വറുത്ത് കൊടുത്തു. പിന്നെ അമ്മ കറി വെക്കാൻ തക്കാളിക്കറി വെക്കാൻ തുടങ്ങുമായിരുന്നു. പിന്നെ ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ തന്നെ വേഗം തേങ്ങയൊക്കെ അരച്ച് കൈ പിടിച്ചോ കറി വെച്ച് കൊടുത്തു. ചോറുണ്ടിട്ടാ, ഇച്ചിരി ചോറുണ്ടിട്ടാ കയറി. വേണ്ട വേണ്ട എന്ന് പറഞ്ഞ് സമ്മതിച്ചില്ല. കാരണം ഞാൻ വീട്ടിൽ അടുപ്പത്ത് ചോറിട്ടടിച്ചാ വന്നേ. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ ചെന്നിട്ട് മീനൊക്കെ വെട്ടണം, ചാള കുഞ്ഞി ചാളയൊക്കെ കിട്ടിയ മീനൊക്കെ വെട്ടണം, അപ്പോൾ സമയമില്ലാന്ന് പറഞ്ഞിട്ട് ഷോ കഴിച്ചിട്ട് പോയാലേ പിന്നെ ഭയങ്കര വിഷമാവുമെന്ന് പറഞ്ഞ് പിന്നെ വേഗം കറിയൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ പെട്ടെന്നൊരു ഇച്ചിരി ചോറെടുത്ത് കഴിച്ചിട്ടിങ്ങ് പോകുന്നത്. ചോറെടുത്ത് കഴിച്ചില്ല പിന്നെ അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഭയങ്കര വിഷമമാണ് അമ്മയ്ക്ക്. പിന്നെ വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്കും വിഷമം, ശോ പാവം അമ്മയ്ക്ക് സങ്കടമായി കാണും, കഴിച്ചിട്ട് വരാമായിരുന്നല്ലോ എന്ന് തോന്നും. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഇച്ചിരി അമ്മയുടെ തക്കാളിക്കറിയും, അമ്മയുടെ ഞാൻ ഉണ്ടാക്കിയേ, എന്നാൽ തക്കാളിക്കറിയും മീൻ വറുത്തൊക്കെ കൂട്ടി പെട്ടെന്ന് ചോറിനിട്ടിങ്ങ് പോന്നു. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇനി മീൻ വെട്ടണം, കറി വെക്കണം, കപ്പ വേവിക്കണം. ഇന്നലെ ചേട്ടാ പണി കഴിഞ്ഞ് നേരത്തെ വന്നു. ഇന്ന് എപ്പോൾ വരുമെന്ന് അറിയത്തില്ല. അപ്പോൾ നേരെ വീട്ടിൽ ചെന്നിട്ട് കാണാവേ. അപ്പോൾ ഇതാണ് ഗൈസ് ഞങ്ങളുടെ മലനാട്. കണ്ടോ, വേനൽക്കാലം ആയതുകൊണ്ട് മൊത്തം ഉണങ്ങി തുടങ്ങിയപ്പോൾ ഓ വണ്ടി ഇപ്പം നെഞ്ചത്തോട്ട് കയറിപ്പോയെന്നെ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഏരിയ? ഇഷ്ടമായോ?
നിങ്ങളുടെ എഴുതിയത് മലനാട് ചെയ്തിട്ടുണ്ട്.
അതെ, ഫുൾ മലകളാണ്.
ഉണ്ടോ? ഇവിടെ ഒരു മല, അവിടെ ഒരു മല, ഇവിടെ ഒരു മല, മൊത്തം മലയാ.
ആ എന്നിട്ട്
തണുപ്പൊന്നുമില്ല.
ഇപ്പം നമ്മുടെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണിത്. ഇപ്പം സിറ്റിയിൽ പോയി ഐസ്ക്രീമും മീറ്റ് റോളൊക്കെ കഴിച്ചിട്ട് തിരിച്ചു വരുന്ന വഴിയാണ്. അപ്പോൾ അവന്മാരുടെ കയ്യിൽ ഒരു 20 രൂപ ബാലൻസ് വന്നു. നമ്മൾ ഓട്ടോ വിളിച്ചാണ് വന്നേ. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഒരു 20 രൂപ അവന്മാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മുടെ താഴേക്ക് വരുന്നതിന് 50 രൂപയാവും, പക്ഷെ തറവാടിൻ്റെ അവിടെ എത്തുമ്പോഴത്തേനും നമുക്ക് 30 രൂപ കൊടുത്താൽ മതി. ആ ബാലൻസ് 20 രൂപയ്ക്ക് അവൻ മിഠായി മേടിക്കാൻ പോകുന്നു. മിഠായിയോ ജ്യൂസ് ഏതാണ്ട് മേടിക്കാൻ പോവുകയാണേ. ഇതാണ് നമ്മൾ എന്താവശ്യത്തിന് ഓടി വരുന്നത് നമ്മുടെ സ്വന്തം അക്കു ബേക്കറി. അവനോട് ഞാൻ അതിന് സോപ്പ് പൊടി മേടിക്കടാന്ന് പറഞ്ഞപ്പോൾ അവൻ എന്നോട് പറഞ്ഞു സോപ്പ് പൊടി നാളെ മേടിക്കാം.
വാ, എൻ്റെ കയ്യിലാ, വാ വേഗം പോയി നീ വീട്ടിൽ ചെന്നിട്ട് കുടിക്കടാ.
അങ്ങനെ നമ്മുടെ കപ്പയും മീൻകറിയും റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി കപ്പയായിരുന്നു, പെട്ടെന്ന് വേകുന്ന കപ്പയായിരുന്നു. അവന്മാർക്ക് നേരത്തെ വേണ്ടാന്ന് പറഞ്ഞു, ചേട്ടായി വന്നിട്ട് മതിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ കഴിച്ചപ്പോൾ ഇച്ചിരി സന്ധ്യയായി. ചേട്ടായി ഇച്ചിരി ലേറ്റായിട്ടാണ് വന്നത്. അപ്പം നമ്മളെല്ലാവരും കൂടെ കപ്പ കഴിച്ചു. പിന്നെ ജോലികളെല്ലാം തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ വേറെ ജോലിയൊന്നുമില്ല, ചുമ്മാ ഇരുന്നാൽ മാത്രം മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോലെ. ഇതുവരെ നമ്മളെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി.